എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഞാനിന്നൊരു കത്തിരിക്ക തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 കത്തിരിക്ക എടുക്കാവേ. അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കണേ. അപ്പോൾ ഇതുപോലെ കറയൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് ഒരു 1-2 വെള്ളത്തിൽ കൂടെ ഒന്ന് കഴുകി കറയൊക്കെ മാറ്റിയെടുക്കണേ. നന്നായിട്ട് പിഴിഞ്ഞ് ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിലേക്ക് നമുക്കൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ എണ്ണ വീത്തിയിട്ട് കടുക് പൊട്ടുമ്പോഴത്തേക്കും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലോട്ട് നമ്മൾ കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ കത്തിരിക്കയും പിന്നെ സവാളയും കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കാം. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി 2 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് തേങ്ങയും കൂടി ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കത്തിരിക്ക നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. വെന്തുടയാൻ പാടില്ല കേട്ടോ. അതിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഒന്ന് തീ കൂട്ടി വെച്ച് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം അരപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കിണ്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി കത്തിരിക്ക തോരൻ റെഡിയായി കേട്ടോ. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.